ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ചിന്താ ജെറോം ഒരു ബിയർ കുപ്പി പോലുള്ള സംഗതിയിൽ നിന്ന് ഒരു ദ്രാവകം കുടിക്കുന്നു. ഇതാണ് വ്യാപകമായിട്ടുള്ള ട്രോളുകളായി മാറിയിരിക്കുന്നത്. ചിന്ത ബിയർ കുടിച്ചു. അപ്പം ചിന്തയുടെ വിശദീകരണം വന്നിരിക്കുന്നത് ഞാൻ കരിങ്കാലി വെള്ളമാണ് കുടിച്ചിരിക്കുന്നത്, കരിങ്കാലി വെള്ളം കുടിച്ചിട്ടും അത് ബിയറാണ് എന്ന് പറഞ്ഞ തരത്തിൽ ട്രോളുന്നവരുടെ മാനസിക നില പരിശോധിക്കണമെന്ന തരത്തിൽ ചിന്ത മറുപടി കൊടുത്തിരിക്കുന്നു. പലരും ഇത് ട്രോളുകളായിട്ട് മറ്റുമൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ചിന്താ ജെറോം എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാവട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ നേതാക്കളോ അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, അവർ ബിയർ കുടിച്ചാൽ എന്താണ് കുഴപ്പം? നമ്മുടെ കേരളത്തിൽ ബിയർ നിരോധിച്ചിട്ടുള്ള സാധനമാണോ? അല്ലല്ലോ. ബിയർ നിരോധിച്ചിട്ടുള്ള മാട്ട ജവാനോ ഒന്നും നിരോധിച്ചിട്ടില്ല. ഇവിടെ മുക്കിന് മുക്കിന് ബിവറേജുകളുണ്ട്, അതേപോലെ തന്നെ ബാറുകളുണ്ട്. ഇതൊക്കെ വിൽക്കാനും ആളുകൾ കുടിക്കാനും വേണ്ടി തന്നെയാണ് ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ചിന്താ ജെറോം മുൻ യുവജനക്ഷേമ കമ്മീഷൻ ചെയർപേഴ്സണായിട്ട് ഇരുന്നിട്ടുള്ള ആളാണ് ആളാണ്. അതുകൊണ്ട് എന്താ അവർക്ക് ബിയർ കുടിച്ചൂടെ? അവർക്ക് തീർച്ചയായിട്ടും ബിയർ കുടിക്കാം. ഈ കുപ്പിയെ നോക്കുമ്പോൾ സി പി I M എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കൊല്ലം, ഒരുപക്ഷെ കൊല്ലത്ത് കശുവണ്ടിയുടെയൊക്കെ സ്ഥലമാണ്, കശുമാവിൻ്റെയൊക്കെ സ്ഥലമാണ്. അവർ നേരത്തെ പറഞ്ഞ പോലെ കശുമാ മാങ്ങയിൽ നിന്ന് വാറ്റിയുണ്ടാക്കിയ എന്തെങ്കിലും ദ്രാവകമായിരിക്കാം. അത് വിപണിയിൽ ഇറക്കുന്നതിന് മുമ്പായിട്ടൊരു പക്ഷേ അവർ കുടിച്ചു നോക്കുന്ന ആവാം. ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം? ചിന്ത ബിയർ കുടിച്ചാലോ ചിന്ത ഹോട്ട് കുടിച്ചാലോ ഇതൊന്നും വാർത്ത പോലും ആക്കേണ്ട കാര്യമില്ല, ട്രോളേണ്ട കാര്യം പോലുമില്ല. ഒരേ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവർ ബിയറാണ് യഥാർത്ഥത്തിൽ കുടിക്കുന്നതെങ്കിൽ ഞാൻ ബിയറാണ് കുടിച്ചത് എന്ന് പറയാതെ പകരം ഞാൻ കരിങ്കാലിയാണ് കുടിച്ചത്, മറ്റെന്തെങ്കിലുമാണ് കുടിച്ചത് എന്ന തരത്തിൽ പറയുന്നതിനെ ഒരുപക്ഷെ നിങ്ങൾക്ക് കളിയാക്കാൻ, ട്രോളാം. കാര്യം ഒരു രാഷ്ട്രീയ നേതാവിന്, ഒരു പൊതുപ്രവർത്തകന് വേണ്ട മിനിമം ചില ഗുണഗണങ്ങളുണ്ട്. അതിലൊന്ന് വിശ്വാസ്യതയാണ്, സത്യസന്ധതയാണ്. അപ്പം ഞാൻ ബിയറാണ് കുടിച്ചത്, ആ ഞാൻ ബിയറാണ് കുടിച്ചത്, അതിനിപ്പോൾ എന്താ എന്ന് ചോദിച്ചാൽ അവിടെ തീർന്നു, പിന്നെ കേസൊന്നും എടുക്കാൻ പറ്റത്തില്ല. ചിന്ത ബിയർ കുടിച്ച് കുടിക്കും, എന്താ കുഴപ്പം? അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവ് ബിയർ കുടിക്കും, എന്താ കുഴപ്പം? അത് നിരോധിച്ചിട്ടുണ്ടോ? ഇല്ല. ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളുണ്ട്. അതിൽ ചില സംസ്ഥാനങ്ങളിൽ ഗോവധ നിരോധനമുണ്ട്. അവിടെയും നിങ്ങൾക്ക് ബീഫ്, ഈ ബീഫിൽ ഉൾപ്പെടുന്ന മറ്റ് മാംസങ്ങളൊക്കെ കിട്ടും, കഴിക്കാം. പക്ഷേ പശു മാംസം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തില്ല. പശുവിനെ കൊന്നാലോ അല്ലെങ്കിൽ അത് കറി വെച്ചാലോ കേസാവും, അവിടുത്തെ നിയമം അനുസരിച്ച് കേസാവും. പക്ഷേ നമ്മുടെ നാട്ടിൽ അത് പ്രശ്നമില്ല. അതുകൊണ്ട് ഇവിടെ അത് കഴിച്ചിട്ട് ഞാൻ അതല്ല കഴിച്ച കഴിച്ചത് എന്ന് പറയേണ്ട കാര്യമില്ല. അതാണ് കഴിച്ചെങ്കിൽ അതാണ് കഴിച്ചത് എന്ന് പറയണം. അതാണ് ശരിക്കും പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയമായിട്ടുള്ള ആർജവം. ഇതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ഒരു ഒന്ന് രണ്ട് പതിറ്റാണ്ടായി ബിൽ ക്ലിൻ്റൺ എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയാണ് വൈറ്റ് ഹൗസ്. അപ്പോൾ അവിടുത്തെ ജീവനക്കാരി മോണിക്ക ലെവിൻസ്കി എന്ന് പറഞ്ഞ അവരോട് അദ്ദേഹത്തിന് കുറച്ച് അടുപ്പമുണ്ടായിരുന്നു, ശാരീരിക ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. ഇത് പിന്നീട് പുറത്തറിഞ്ഞ വാർത്തയായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം നിഷേധിച്ചു, ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചു. പക്ഷേ ശാസ്ത്രീയമായിട്ടുള്ള തെളിവൊക്കെ വെച്ചിട്ട് അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നറിഞ്ഞു. അവർക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നു. അവസാനം അദ്ദേഹം തന്നെ ജനങ്ങളോട് മാപ്പ് ചോദിച്ചിട്ട് ഞാനത് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അമേരിക്കക്കാർക്ക് ഇതൊന്നും വിഷയമല്ല, അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അദ്ദേഹം മോണിക്കയോടോ മറ്റു നൂറ് പേരോട് ചെയ്താലൊന്നും പ്രശ്നമല്ല. അമേരിക്കക്കാർക്ക് ഒറ്റ കാര്യമേ പ്രശ്നമുണ്ടായിരുന്നുള്ളൂ, അദ്ദേഹം കള്ളം പറഞ്ഞു, ജനങ്ങളോട് നുണ പറഞ്ഞു, അത് ചെയ്തിട്ടും ചെയ്തില്ല എന്ന് പറഞ്ഞു. അത് മാത്രമേ അവർക്ക് പ്രശ്നമുള്ളായിരുന്നു. സത്യത്തിൽ ലോകത്തെവിടെയാണെങ്കിലും അത് മാത്രമേ പ്രശ്നമാകാവൂ. ഒരു പൊതുപ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ നേതാവട്ടെ അല്ലെങ്കിൽ ഒരു വനിതയാവട്ടെ, അത് പുരുഷനോ വനിതയാവട്ടെ, ആർജവത്തോടെ കുടിച്ചിട്ടുണ്ടെങ്കിൽ കുടിച്ചിട്ടുണ്ടെന്ന് പറയുക, കഴിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ടുണ്ടെന്ന് പറയുക. അവിടെ കള്ളം പറയുന്നതിനെ മാത്രം നമ്മൾ വിമർശിച്ചാൽ മതി. അല്ലാതെ ചിന്താ ജെറോം ബിയർ കുടിച്ചതാണ്, ബിയറാണോ കുടിച്ചത്, റമ്മാണോ കുടിച്ചത്, വിസ്കിയാണോ കുടിച്ചത്, ഇതൊന്നും ജനങ്ങളുടെ പ്രശ്നമേ അല്ല. ഇതൊന്നും ഇവിടെ നിരോധിച്ചിട്ടുള്ള സാധനമേ അല്ല. അവർക്കതൊക്കെ കുടിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. ഇതുപോലൊരു കുപ്പിയിൽ കരിങ്കാലി വെള്ളം ഇടാൻ പറ്റുമോ അല്ലെങ്കിൽ ഒഴിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള സാധാരണ സംശയങ്ങൾ ആളുകൾക്ക് ചോദിക്കാം, അത് ട്രോളാക്കുകയും ചെയ്യാം. അതിലുപരി ചിന്ത എന്തിന് ബിയർ കുടിച്ചു അങ്ങനെയുള്ള ചോദ്യമൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മറിച്ച് ചിന്താ ജെറോം ഞാൻ കുടിച്ചത് ബിയറാണെങ്കിൽ അല്ലെങ്കിൽ കശുവാ കശുമാവിൽ നിന്ന് വാറ്റിയെടുത്ത സാധനമാണെങ്കിൽ അതാണെന്ന് സത്യസന്ധമായിട്ട് പറയുമ്പോൾ ചിന്തയ്ക്ക് കിട്ടുന്ന ഒരു വിശ്വാസം ഉണ്ട്, അത് കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. മറിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ ഇത്രയും നാണവും എന്തോ ഈ എന്തോ മറയ്ക്കാനുള്ള രീതിയിലൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ച് വെച്ചിട്ട് ഞാൻ കരിങ്കാലി വെള്ളമാണ് കുടിച്ചതെന്ന് പറയുമ്പോൾ ആളുകളുടെ ഉള്ളിൽ ആ സംശയം കിടക്കും. മറിച്ച് ഞാൻ ബിയറാണ് കുടിച്ചത്, അല്ലെങ്കിൽ എൻ്റെ പാർട്ടി നോക്ക് സി പി എം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, എൻ്റെ പാർട്ടിക്കാർ തന്നെ തന്ന ഇന്ന ദ്രാവകം ദ്രാവകമാണ്, അത് കശുമാവിൽ നിന്ന് എടുത്തതാണ് എന്ന് പറഞ്ഞാൽ തീർന്നു. നിങ്ങളെ ആരും ഒന്നും പിടിച്ച് ജയിലിലിടാനോ തൂക്കിക്കൊല്ലാനോ ഒന്നും പോകുന്നില്ല. എല്ലാത്തിനും ഇതൊക്കെ കുടിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള സ്ഥലം തന്നെയാണ്. പിന്നെ ഇതുപോലൊരു കുപ്പിയിൽ ഞാൻ കരിങ്കാലി വെള്ളമാണ് കുടിച്ചത് എന്ന് പറയുമ്പോൾ മാത്രം നിങ്ങളുടെ വിശ്വാസം തകർന്നു പോവുകയാണ്. കാരണം അതിനു മുമ്പ് ക്യാമറ വരുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന അഭ്യാസങ്ങൾ കാണുമ്പോൾ എന്തോ സംതിങ് അതിനകത്തുണ്ട് എന്ന് ആളുകൾക്ക് തോന്നും. ഇത് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ വിഷയം. അല്ലാതെ ചിന്ത ബിയർ കുടിച്ചാലും മാട്ട സൽസയോ ജവാനോ അടിച്ചാലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അതൊന്നും നമ്മുടെ ആരുടെയും ഒരു പ്രശ്നമേ അല്ല.